ഹരിതസേനയ്ക്കൊപ്പം കേരളത്തിന്റെ യുവത എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ച് സംസ്ഥാനത്ത് നടക്കുന്ന ക്യാമ്പയിന്റെ ജില്ലാതല പരിപാടി കണ്ണപുരം പഞ്ചായത്തിൽ മുൻ കല്യാശ്ശേരി എംഎൽഎ ടി വി രാജേഷ് നിർവഹിച്ചു. കണ്ണപുരം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഗണേശൻ ഉദ്ഘാടനം നിർവഹിച്ചു. ശുചിത്വ മിഷൻ കോർഡിനേറ്റർ വി എം സുനിൽകുമാർ സ്വാഗതം പറഞ്ഞു. നവകേരളം ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ, മാലിന്യമുക്ത നവകേരളം കണ്ണൂർ ക്യാമ്പയിൻ സെക്രട്ടേറിയറ്റ് കോർഡിനേറ്റർ സുനിൽ ദത്തൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ശ്രീധരൻ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന, പഞ്ചായത്ത് ജനപ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. പയ്യന്നൂർ college, Nehru Arts and Science College Anjarakandy, Task College Kanhirangad, Taliparamba Krishna Menon Government വനിതാ college, IHRD college Pattuvam, saint Joseph college Pilathara, Government ITI Kannur, IHRD college Neruvambram എന്നീ കോളേജിൽ നിന്നുള്ള പ്രതിനിധികളാണ് പങ്കെടുത്തത്. ഹരിതകർമ്മസേനയ്ക്കൊപ്പം ആറ് ടീമുകളായി വിദ്യാർത്ഥികൾ കണ്ണപുരം പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ പോയി മാലിന്യ ശേഖരണവും വേർതിരിക്കലും എങ്ങനെയെന്ന് നേരിൽ കണ്ട് മനസ്സിലാക്കി. ഹരിതകർമ്മസേനയോടൊപ്പം സെൽഫി പോയിന്റ് ചിത്രങ്ങളെടുക്കാൻ മത്സരമായിരുന്നു. ഇതിനുശേഷം തരംതിരിച്ച പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള അജൈവ മാലിന്യങ്ങൾ ക്ലീൻ കേരള കമ്പനി പ്രതിനിധി കുമാരി സ്നേഹയ്ക്ക് കൈമാറി. തുടർന്ന് പങ്കെടുത്ത മുഴുവൻ പ്രതിനിധികൾക്കും സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി.